ഹലോ ഗൈസ്, എൻ്റെ പേര് അഫ്സൽ.
ഇതാര് വാസുവോ? നീ മരിച്ചു എന്നാണല്ലോ ആരോ പറഞ്ഞത്.
നമ്മൾ പുതിയൊരു ചാനലുമായിട്ട് വന്നിരിക്കുകയാണ്. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഫുള്ളായിട്ട് തന്നെ നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുക. കണ്ടന്റ് വൈസ് നമ്മൾ കുറേ അനലൈസ് ചെയ്തു. ഫൈനലി നമ്മൾ നമ്മുടെ കണ്ടന്റിൽ എത്തിയിരിക്കുകയാണ്. biggbossseason six നന്നായിട്ട് റൺ ചെയ്തു പോകുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിപ്പോ പത്താം ആഴ്ചയിലെ ഫാമിലി വീക്കിൽ എത്തിയിരിക്കുകയാണ്. സോ പുതിയൊരു TASK ആയിരുന്നു ഏറ്റവും നന്നായിട്ട് പതപ്പിച്ച് സോപ്പിടുന്നത് ആര് എന്നുള്ളത്.
നീ എന്താ ഇവിടെ?
നീ എന്താ ഇവിടെ?
നിനക്കെന്താ കോങ്കണ്ണ് പിടിച്ചോ? ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
നീയല്ല, അവൻ എങ്ങനെ ഇവിടെ?
യവൻ
ലോ ലവൻ.
ആ ഒരു TASK വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ റോസ്റ്റിംഗ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഇയാളുടെ ലൈഫ് വേസ്റ്റഡാ.
നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
എന്താ ഇത്?
ഡേ മോർണിംഗിൽ തന്നെ നന്ദന ടീമിലൊരു ചേഞ്ചസ് വരുത്തണമെന്ന് ബിഗ് ബോസിനോട് ആവശ്യപ്പെടുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ പത്താം ആഴ്ചയാണ്, ഫാമിലി വീക്കാണ്. അങ്ങനെ വളരെ നാളുകൾക്ക് ശേഷം ബിഗ് ബോസ് ഹൗസിൽ കുറെ അതിഥികൾ എത്തിച്ചേരാൻ പോവുകയാണ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് അവരെത്രത്തോളം സന്തോഷത്തിലാണ് എന്നുള്ളത്. വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു സോങ് ഇട്ടുകൊണ്ട് തന്നെ ഒരു ഇന്നോവ എൻ്റർ ആവുന്നുണ്ട്. സോ അതിൽ ആരുടെ ഫാമിലി മെമ്പർ ആയിരിക്കും? നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റും. എന്തായാലും നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ഇപ്പൊ തന്നെ കാണിക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്ത് നോക്കും. ബിഗ് ബോസ് വീട്ടിനുള്ളിൽ എല്ലാവരെയും പൂട്ടിയിട്ടിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. വേറെ ആരുടെയും അല്ല, നമ്മുടെ ഋഷിയുടെ അമ്മയും ബ്രദറുമാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഋഷി പെട്ടെന്ന് ഓടി വന്ന് അമ്മയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അവർ കുറെ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അവർ കണ്ടസ്റ്റൻസിനെല്ലാം അത് കൊടുക്കുന്നുണ്ട്. അമ്മ പ്രത്യേകിച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം ഋഷിയോട് പറയുന്നുണ്ട്. മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായിട്ട് തീരുമാനമെടുക്കുക, അതാണ് മെയിനായിട്ട് ഉദ്ദേശിച്ചത്. സോ അടുത്ത ഗസ്റ്റ് വന്നിട്ടുണ്ട്.
വെടിക്കെട്ടത്ര പോരാ, എന്നാലും അവസാനം പൊട്ടിയ ഗർഭം കലക്കി ഉഗ്രൻ. ഈ മാലപ്പടക്കത്തിന് പകരം അത് തന്നെ കുറെ അങ്ങ് പൊട്ടിച്ച പോരായിരുന്നോടാ.
എല്ലാവരും ഓടുന്നുണ്ട്. നേരത്തേക്കാളും നല്ല ഫോഴ്സിൽ നന്ദനയൊക്കെ ഓടുന്നുണ്ട്.
ദൈവമേ, ഇതെവിടെ എത്തിയ? എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
അത് അൻസിബയുടെ ഉമ്മയും ബ്രദറുമാണ് വന്നിരിക്കുന്നത്. എല്ലാരെയും കണ്ട സന്തോഷത്തിൽ സ്വീറ്റ്സ് കൊടുക്കുന്നുണ്ട്, അൻസിബയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ജാസ്മിൻ ഭയങ്കര ഓവർ റിയാക്ടിങ് പോലെ എനിക്ക് തോന്നുന്നു. അൻസിബയുടെ ഉമ്മ എന്റെ മോളെ പോലെ തന്നെയാണ് നീ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷമാകുന്നുണ്ട് രണ്ടാൾക്കും.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
പിന്നെ മെയിനായിട്ട് എടുത്തു പറയേണ്ടത്, ഇതിനിടയ്ക്ക് സായി നിന്ന് പറയുന്നുണ്ട് അയാൾ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും, സ്നേഹയും അമ്മയും ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ അത്രത്തോളം സന്തോഷമാവും. അവിടെ ചെന്നതിന് ശേഷം ഒരു നല്ല മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇതൊക്കെ എന്ത്?
ലെറ്റർ എഴുതിയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മമ്മയൊക്കെ എന്നെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, നോക്കിയിട്ടുണ്ട്, പക്ഷേ അവരിപ്പോ ഒരു ഒരു ഭാഗത്ത് കടക്കുകയാണ്, സായി അവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതൊക്കെ വെച്ചിട്ട് ഒരാളുടെ ഉള്ളിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്.
നല്ലപോലെ ആഞ്ഞു തള്ളു സാറേ.
നമ്മളിൽ ഏതൊരാളാണെങ്കിലും നമ്മുടെ അച്ഛനോടൊക്കെ എന്തെങ്കിലും ചെറിയൊരു പിണക്കം വെച്ചിട്ട് മിണ്ടാതെ നടക്കുന്ന ഒരുപാട് പേര് കാണും. എൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായം, സായിയുടെ അച്ഛനെ തന്നെ ഇതിലേക്ക് കൊണ്ടുവരുന്നതാണ്. എന്തെങ്കിലും ചെറിയ പിണക്കങ്ങളോ ഇണക്കങ്ങളോ ആണെങ്കിൽ അവർ തന്നെ സംസാരിച്ച് ക്ലിയർ ചെയ്ത് ആ ലൈഫിൽ ഇത്രയും നാളും സായി അച്ഛനോട് എങ്ങനെയായിരുന്നു അതിനേക്കാൾ നാലിരട്ടി മധുരം ചിലപ്പോൾ കൊടുക്കുന്ന ഒരു ദിവസമായിരിക്കാം അത്.
ഒരു ശുഭകാര്യത്തിന് വരുമ്പം വേണ്ടാത്ത വർത്തമാനം പറയല്ലേ എന്റെ പരമേട്ട.
പിന്നെ ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത് ഒരു TASK ആണ്. ഇതാണ് മെയിൻ. ഏറ്റവും നന്നായി ആർക്കാണ് സോപ്പിട്ട് പതപ്പിക്കാൻ അറിയാവുന്നത് എന്നുള്ളൊരു TASK ആണ് ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനായിട്ട് കൊടുത്തിരിക്കുന്നത്.
എന്താടാ ഇത്, രാവിലെ തന്നെ ഒലിപ്പിച്ചു തുടങ്ങിയോ?
ഈ ടാസ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം പെട്ടെന്ന്. ഇതിൽ നാല് ടീമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ ഒരു ഗാർഡൻ ഏരിയയിൽ നാല് ഷവർ കാണും. അതിനടുത്ത് നിന്ന് ഈ സോപ്പിട്ട് പതപ്പിച്ച് കുളിക്കണം. ഈ രണ്ട് പേരായിട്ടാണ് മാറി തിരിഞ്ഞ് ഇവർക്ക് എന്ത് ചെയ്യാം, ഈ സോപ്പ് യൂസ് ചെയ്യാൻ പറ്റും. ആദ്യം ഈ സോപ്പ് തേച്ച് കളയുന്നത് ആരാണോ അവരായിരിക്കും വിന്നർ.
നീ കാണുന്നില്ലേ ആ കണ്ണുകളിലെ പ്രണയം?
സായി, സിജോ, ജിന്റപ്പൻ, നോറ ഇവരെല്ലാം മാറിയും തിരിഞ്ഞും ഒക്കെ വന്ന് നിന്നിട്ട് സോപ്പ് ഭയങ്കരമായിട്ട് പതപ്പിക്കുന്നുണ്ട്. ഓരോരുത്തരുടെ ലൈവ് കുളി വളരെ നല്ല രീതിയിൽ വളരെ മികച്ചതായിട്ട് അവർ കാണിക്കുന്നുണ്ട്. ജിൻഡപ്പനൊക്കെ ചെന്നിട്ട് തിരിഞ്ഞ് നിന്ന് അങ്ങോട്ടിട്ട് അങ്ങ് ഒരയോടൊര. അവർ നല്ല രീതിയിൽ നാല് ടീമും നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. ഇരുന്നൊരയ്ക്കുന്നു, ചരിഞ്ഞൊരയ്ക്കുന്നു, നേരെ നിന്നൊരയ്ക്കുന്നു, ഒരയോടൊര, ഭയങ്കരമായിട്ടുള്ള ഒര. എല്ലാവരും ഇട്ട് ഒരയ്ക്കുകയാണ്. ഇതിൽ ഈ ഒരച്ചൊരച്ചൊരച്ച് ഏറ്റവും നന്നായിട്ട് സോപ്പിട്ട് പതപ്പിച്ച് ഫസ്റ്റ് വാങ്ങിച്ചിരിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ ആ ടീം എന്ന് പറയുന്നത് സായിയുടെ ടീമാണ്. സായിയുടെ ടീം നന്നായിട്ട് തന്നെ അത് കളിച്ച് നല്ല രീതിയിൽ അത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. മൂന്ന് പോയിന്റ് മുന്നോട്ട് നിൽക്കുന്നത് സായിയുടെ ടീമാണ്. സെക്കൻഡ് ടീം, തേർഡ് ടീം, പിന്നെ ലാസ്റ്റ് സീറോ ആയിട്ടുള്ള ടീം. ഓക്കെ,
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
അങ്ങനെ ആ ഡേ നല്ല രീതിയിൽ തന്നെ അവസാനിച്ചിരിക്കുകയാണ്. ഗസ്റ്റിനെ എല്ലാം നല്ല രീതിയിൽ അവർ ട്രീറ്റ് ചെയ്ത് പരസ്പരം സ്നേഹവും ഒരു കെട്ടിപ്പിടുത്തവും ഉമ്മ കൊടുപ്പും എല്ലാം കഴിഞ്ഞിട്ട് അവർ ഗസ്റ്റിനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അത് ഗസ്റ്റ് അല്ല, അവരുടെ ഫാമിലി മെമ്പർ ആണ്. നല്ല രീതിയിൽ തന്നെയാണ് അവർ സൽക്കരിച്ചിരിക്കുന്നത്. എല്ലാ മെമ്പേഴ്സും കൂടെ ചേർന്നിട്ട് അവർ യാത്രയാക്കി. അതായിരുന്നു നമ്മളുടെ ആ ഒരു ദിവസത്തെ വിശേഷം. ഈ ഒരു വീഡിയോയിൽ ഒരുപാട് ന്യൂനതകളും പോരായ്മകളും വന്നിട്ടുണ്ടായിരിക്കും. ഇത് എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്, ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. കുറേയധികം പോരായ്മകളൊക്കെ വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. സോ അടുത്ത വീഡിയോ മുതൽ ഞാൻ ഇതൊക്കെ പരിഹരിച്ച് നല്ലൊരു ക്വാളിറ്റിയിൽ തന്നെ വീഡിയോ പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കാം. മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് വേണം, നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഞാൻ ഒരു തൗസൻഡ് ലൈക്ക് ഇതിന് പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല വീഡിയോസുമായിട്ട് ഇനിയും കാണാം. ബൈ.
എന്തെഴുതി കൊണ്ടുവന്നാലും അത് തകഴിന്റെത്, എംടിന്റെത്, ബഷീറിന്റെത്. ഇതേ കുറച്ച് സ്റ്റാൻഡേർഡും വിവരമുള്ളടത്ത് വേണം കൊണ്ടേ കാണിക്കാൻ. എന്റെ അടുത്താണ് തെറ്റ്. നിങ്ങളെ കാണിച്ച എന്നെ ചവിട്ടണം.
എല്ലാം പറഞ്ഞാ? ആ പറഞ്ഞു. അപ്പൊ പോണില്ലേ? വാടാ, ഇവന്റെ അടുത്തൊക്കെ സംസാരിച്ച സമയങ്ങളാണ്.